ഏറെ സ്നേഹ ബഹുമാനമുള്ള നമ്മുടെ കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും സുപരിചിതനായ, ഏറെ ബഹുമാന്യനായ, നമ്മുടെ എല്ലാം ഓരോ ദിവസങ്ങളിലെയും വിശ്വാസത്തിന്റെ വില വർദ്ധിക്കുക കണക്ക് പറയാൻ പറ്റാത്ത തരത്തിലാണ് എല്ലാ നേതാക്കന്മാരും സംസ്ഥാന നേതാക്കന്മാരെല്ലാം ഈ അസോസിയേഷനെ നയിക്കുന്നത്. അതിലെടുത്തു പറയത്തക്ക ഒരാളാണ്, എല്ലാവരെയും എടുത്ത് പറയണം. എങ്കിലും ആദ്യമായി എനിക്ക് സംബോധന ചെയ്യാനുള്ളത് ഏറെ ബഹുമാന്യനായ നമ്മുടെ സദാനന്ദ സാർ അവരോടാണ്. എനിക്ക് നിങ്ങൾ അവരുടെ മുന്നിൽ പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അദ്ദേഹത്തെ ഞാൻ ഇവിടെ സന്നിധിയിലേക്ക് എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് അദ്ദേഹത്തോട് അറിയിക്കുന്നു. പിന്നെ നമ്മൾ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സർക്കാർ ഇത്രയും നാളായിട്ട് നമ്മുടെ മുൻപിലേക്ക് കണ്ണയക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സമരത്തിന് നിർബന്ധിതമായിരിക്കുന്നത്. നമ്മളുടെ ജോലിഭാരത്തിന്റെ കൂടുതൽ കൊണ്ടും നമ്മളുടെ നാട്ടിലെ നാട്ടിലെ ജനങ്ങളോടുള്ള പ്രതിപത്തി കൊണ്ടും ഒരു ദിവസം പോലും നമ്മൾ ജോലി മെനക്കെടാതെ നമ്മൾ കൃത്യമായി ജോലി ചെയ്തുകൊണ്ട് തന്നെ അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇതുവരെയും രാവിലെ പത്ത് മണി മുതൽ ഉച്ച വരെയൊക്കെ ഒരു സമരവും ധർണയും നടത്തിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പം വരുന്നത് നമ്മൾ സമരം തുടർന്നുള്ള സമരത്തിന്റെ ഒരു സൂചനയായി മാത്രമാണ് ഈ സമരം കൊണ്ടുപോകുന്നത്. ഞാൻ കൂടുതലൊന്നും വിശേഷിച്ച് സംസാരിക്കുന്നില്ല. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംസ്ഥാന നേതാക്കന്മാരായ ശ്രീമതി എം എ ബിന്ദു അവർകൾ, നമ്മുടെ എല്ലാവരുടെയും ചിരശബ്ദമായ ഷൈല കെ ജോൺ, നിരവധി സാംസ്കാരിക സംഘടനകളുടെ വക്താവാണ് അദ്ദേഹം. അതേപോലെ തന്നെ നമ്മുടെ നമ്മൾക്ക് വേണ്ടി എപ്പോഴും കുടികൊള്ളുന്ന നമ്മുടെ എല്ലാമെല്ലാമായ ഹരികൃഷ്ണ സാറ്, എല്ലാമെല്ലാമായ മിനി മേഡം, എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ അധ്യക്ഷൻ എന്ന നിലയിൽ അവരെയൊക്കെ സംബോധന ചെയ്യുവാണ്. ഇനി ഈ അസോസിയേഷൻ ധർണയ്ക്ക് സ്വാഗതം പറയാൻ വേണ്ടി നമ്മുടെ ഏറെ ബഹുമാനിയായ നമ്മുടെ സംസ്ഥാന കൺവീനർ എം എ മിനി അവറുകളെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനിയായ അധ്യക്ഷ ശ്രീമതി കെ പി റോസമ്മ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയമുള്ള ആശാ വർക്കർമാരെ, കേരളത്തിലെ ആശാ വർക്കർമാർ കഴിഞ്ഞ ഏതാണ്ട് പതിനേഴ് വർഷമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ട് ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ആരോഗ്യ മേഖലയിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവരെന്ന നിലയിൽ നമ്മളുടെ വളരെ പരിമിതമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, വളരെ വളരെ പരിമിതമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ പ്രക്ഷോഭത്തിലാണ്. പക്ഷേ നമ്മുടെ അധികാരികൾക്ക് ഈ പ്രക്ഷോഭം കാണാൻ കഴിയുന്നില്ല.
ഒരു മിനിറ്റ്.
നമ്മൾ ഇന്ന് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പണി മുടക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ജില്ലാ പ്രോഗ്രാം ഓഫീസർക്ക് പണിമുടക്ക് കത്ത് നൽകി. നമ്മുടെ എല്ലാ പി എച്ച് എസ് സികളിലും മെഡിക്കൽ ഓഫീസർമാർക്ക് കത്ത് കൊടുത്ത് പണി മുടക്കിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അവരെ പേരുകളും
ആദ്യം തന്നെ പണിമുടക്കി വന്ന ആശാ വർക്കർമാരെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം നമുക്കതിനുള്ള ശേഷി ഉണ്ടായിരിക്കുകയാണ്. നമുക്ക് നേരത്തെ ചിന്തിക്കാൻ പറ്റില്ല പണി മുടക്കിയിട്ട് വരാൻ പറ്റുന്നത്. എങ്ങനെ നമ്മൾ വരും? കാരണം നമ്മുടെ സെന്ററുകളിലേക്ക് വിവിധ ആവശ്യങ്ങളുമായിട്ട് എത്തുന്ന ജനങ്ങൾക്ക് മുന്നിൽ അവരുടെ ആരോഗ്യ വിഷയങ്ങൾ അവഗണിച്ചുകൊണ്ട് നമ്മളെങ്ങനെ വരും? പക്ഷേ നമ്മളുടെ സഹനശക്തിയുടെ എല്ലാ പരിധികളും കടന്നിട്ട് നമ്മൾ പണി മുടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ പണിമുടക്ക് സമരം എന്ന് പറയുന്നത് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്ന രാപ്പകൽ സമരത്തിന്റെ മുന്നോടിയാണിത്. നമുക്ക് രാപ്പകൽ സമരത്തിലേക്ക് കടക്കാൻ സമയമായെന്നാണ് അധികാരികൾ പറയുന്നത്. നമ്മൾ ഈ വരാൻ പോകുന്ന ബഡ്ജറ്റിൽ ഗവൺമെന്റ് ആശാ വർക്കർമാരെ എങ്ങനെയാണ് പരിഗണിക്കുന്നത് നമ്മൾ നോക്കുകയാണ്. നമ്മൾ നിരവധി യോഗങ്ങളിൽ പങ്കെടുത്തു. എൻ എച്ച് എം ഡയറക്ടറെ വിളിച്ചു ചേർത്ത സംസ്ഥാനതല യൂണിയൻ നേതാക്കളുടെ പരിപാടിയിൽ നമ്മൾ പങ്കെടുത്ത് നമ്മളുടെ മുഴുവൻ ഡിമാൻഡുകളും നമ്മൾ എഴുതി സമർപ്പിച്ചു. അത് കഴിഞ്ഞ് ബജറ്റിന് മുന്നോടിയായി ഗവൺമെന്റ് വിളിച്ചു ചേർത്ത ചർച്ചയിൽ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ആ മീറ്റിംഗിൽ പങ്കെടുത്ത് നമ്മുടെ ഡിമാൻഡുകൾ അവിടെ അറിയിച്ചു കഴിഞ്ഞു.